ഇണ പോലെന്നും ഇവളിനി രാഗലോലമായ മോഹിനി. ഉള്ളിൽ കൊതി
അങ്ങനെ നമ്മുടെ ദർശിക്ക് ദർശനിയായി. ലിപ്സ്റ്റിക് ഇടട്ടെ കുറച്ച്?
വേണ്ട.
ഒന്നാണോ?
വേണ്ട.
കൂട്ടുകൊടുത്തു.
എനിക്ക് ഇട്ടെ.
വേണ്ട ലോക കുഞ്ഞാൻ.
പക്ഷെ എനിക്ക് ലിപ്സ്റ്റിക് ഇല്ല, അങ്ങേ വീട്ടിലില്ല.
അയ്യോ, ദേഷ്യപ്പെട്ടു.
ഹര ഹര ശംഭോ ശിവനോട് ഗുടുമുടിയാകെ ഗുടുമുടിയാകെ.
ഇതാരേ യക്ഷിയല്ലേ? ശരിക്കും വിഗ് വെച്ചോ?
വാ, കഴിഞ്ഞു.
കുറച്ച് പൗഡർ ഇതാ.
ലിപ്സ്റ്റിക് ഉണ്ടാ?
അത് ലിപ്സ്റ്റിക് ആണ്.
ഉള്ളിൽ കൊതി വിടരും എന്താണ്?
ഞാൻ എടുക്കുന്നേ.
ഓ.
കാണിപ്പോ.
എല്ലാ വീഡിയോ എടുക്കുന്നുണ്ട്.
എടാ, എന്റെ ഫോൺ എടുത്തേ മായാമോഹിനി.
മിണ്ടാൻ മടി മനസ്സിനെന്താണ്? ഇടനെഞ്ചിന്റെ പ്രിയതമനേ.
അങ്ങോട്ട് ഗ്രൂപ്പിലൊരു ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി
ഞാൻ ഡിലീറ്റ് ആക്കി. അത് ഓൺ the spot delete ആവും. ഹേ ഗായ്സ്, ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
ഹാപ്പി. ഇത് ഇത് എന്റെ എത്രാമത്തെ ഓണാടാ?
എന്റെ പത്താമത്തെ.
ഇതെന്റെ നാലാമത്തെ ഏഴാമത്തെ.
എത്ര? എ- ഏഴാമത്തെ. എന്റെ ഇരുപത്തിയെട്ടാമത്തെ.
എന്റെ പത്താമത്തെ.
എന്റെ പതിനാലാമത്തെ.
എട്ട് മൂന്ന് എന്റെ പത്താമത്തെ.
പത്ത്. സത്യം പറഞ്ഞാ എനിക്ക് ഇരുപത് വയസ്സില്ലേ?
ആ, ഇരുപതാമത്തെ.
ഇരുപതാമത്തെ. നീ നീ എന്തിനാ ചിരിക്കുന്നത്? പണിയില്ലാത്ത നീ എന്തിനാ ചിരിക്കുന്നത്?
ഈ അതിന് കീർത്തനൊക്കെ പള്ളിയിലല്ല.
ഇവനും പല്ലില്ല. ഇവന് മൂല മാത്രമേ
നിറച്ചപ്പല്ല.
Hello guys, welcome to my channel.
Hello guys, welcome to my channel.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കീർത്തനവനെ അടിച്ചു കൊല്ലുക. തുടങ്ങിയാലോ? രസിക, അടിക്കടാ. ഓഫാക്കടാ.
എല്ലാവരും ഓണത്തിന് വേണ്ടിയിട്ട് രണ്ട് വരി രണ്ട് വരി പാട്ട്, ഓണപ്പാട്ട് പാടുന്നതായിരിക്കും. ഇല്ല, ഫസ്റ്റ് മൂത്തവര് തുടങ്ങും.
ആ
അക്കുവ.
മൂത്ത ആദ്യം തൊണ്ടി കൊടുക്കും.
ഏ പാടിക്കോ.
ഞാൻ പാടും.
ആദ്യം പോയി കളവി.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്റെ കുഴൽക്കാള കുഴൽക്കാള കുഞ്ഞിക്കൈകള് ഓണത്തിന്.
തുമ്പപ്പൂവേ നിന്നെ കറിയാത്ത കറിയാത്ത തുമ്പിക്കൈകൾ.
ഏ
ഓക്കെ, കീർത്തനയിലെ
അടുത്തല്ലു.
അടുത്ത അക്കു.
അടുത്ത അടുത്തത് പുര
അടുത്തതായി അല്ലു പാടാൻ പോകുന്ന ഒരു പാട്ടാണ്. പാട്ട്.
അക്കു അക്കു അക്കു.
അടുത്ത മൂത്ത അക്കുവാണ്. പാട്.
ഏത് മൂട്?
ഏ ഓണം മോടെ.
ഏത് മൂട്?
ഏത് മുട്ടി അതാ.
പറ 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 കണ്ട
ഏത്
പൂവേ, പൂവേ,
ചുണ്ടിൻ ചുണ്ട്
ചുണ്ട്
പൂവേ.
പവറാകണ്ടേ.
പൂവാകണ്ടേ പവറാകൻ.
പറ ചിരി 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 ഇരിക്കണ ചുണ്ടിൻ ചുണ്ട്
എന്നോട് കാണാൻ പറഞ്ഞു, എന്നോടല്ല.
എടാ നീ
പവറാകണ്ടേ. ആ ജില്ലേ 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 മലയാള ചിറയിലൊക്കെ ജില്ലേ ജില്ലേ ജില്ലേ
ജില്ല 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 ജില്ല
നിനക്കറിയാം ഈ പാട്ട്? എനിക്കറിയില്ല.
ഏത് മൂട്, അട്ട മൂട്, ഏത് മൂട്, മോടി മൂട്, ഏത് മൂട്, സദ്യ മൂട്, ഏത് മൂട്,
ഏത് മൂട് മൂട് ഏത് മൂട് സാരി മൂടി ഏത് മൂട് ഏത് മൂട്
ഏത് മൂട് മുണ്ട് മൂട് ഏത്
പപ്പട്ട മൂട്, ഏത് മൂട്,
മൂടി ഏത് മൂട് പായസം മൂടി
മൂട് സദ്യ
പായസം മൂട്,
ഏത് മൂട് ഓണം മൂട്
മൂട് ഏത് മൂട്
ഓണമൂട്.
ഏത് മൂട്
എനിക്കാകെ ഈ പാട്ട് അറിയില്ലോ. സൈനബ മസക്കരി വളകിലക്ക് എന്ത് വള
എന്ത് കുപ്പി വള, എന്ത് കുപ്പി
എന്ത് കുപ്പി പാലും കുപ്പി എന്ത്
എന്ത് പാൽ
കോഴിക്കുപ്പി, എന്ത് പാൽ പശുക്കൾ,
പാൽ
എന്ത്
എന്ത്
പാൽ എന്ത് പാല്
പാൽ പാൽ
പശു കുട്ടൻ പശു,
ഓട്ടും പാല്
പഠിച്ചു എന്ത് പാൽ
എന്ത് കുഞ്ഞ് കോഴി കുഞ്ഞ്, എന്ത്
സൂചി മൊട്ട് സൂചി എന്ത് മൊട്ട് താമര മൊട്ട് എന്ത്
എന്ത് മുട്ട്
എന്ത്
താമര
എന്ത് താമര
താമര, എന്ത്
കുളത്തിൽ താമര
എന്ത് കോളം
കുളം,
എറണാകുളം.
പച്ചക്കുളം, എന്ത് പച്ച കിളി പച്ച, എന്ത് കിളി പച്ച കിളി, എന്ത് കിളി കിക്കിളി. ഇതാണ് ഇക്കിളി.
ഇല്ലിന്നൂനാലാടും ചെല്ലപ്പൈ
ഇതെല്ലാം ഞാൻ പാടിനി. ഏ തിരുവാവണി രാവ് മനസ്സാകെ നിലാവ്
അവ മനസാകെ നിലാവ് മലയാള
ഞാൻ
മലയാള ചൊല്ലിൽ മലയാളം പാറിട്ടാ
ചുണ്ടിൽ നിറവേകും പാട്ട്. ആറിട്ട റോഡാണ് താറിടാകാട്
ആ എന്നാ പാട്.
ഓണം മണ്ണല്ല ഊഞ്ഞാലിട്ടല്ലോ,
ഊഞ്ഞാലിട്ടല്ലോ
കോണി വെട്ടല്ലോ
കോണി വെച്ചല്ലോ, ഉണ്ണി ചാടി
കൊടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ
ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
മറിഞ്ഞല്ലോ, കൂട്ടുകാരെ
ഓ
കൂട്ടാരെ.
വരുന്നില്ല സദ്യ വിളിക്കാനായി, സന്ധ്യ വരും മുമ്പേ കുഞ്ഞി പന്ത്
ആ
എന്ത് സദ്യ.
കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ കുഞ്ഞി
ആ ഉം
സൺഡേ സന്ധി
ഷട്ടിടണ്ടേ, ഷട്ടിടണ്ടേ, കക്കൂസിൽ പോണ്ടേ,
അപ്പൊ
<laughs>
മൂത്രമൊഴിക്കട്ടെ, അപ്പിടട്ടെ.
ഞാൻ സൂ നല്ല നല്ല പാട്ടിടാം.
നമുക്ക് മറ്റേ അന്താക്ഷരി കളിക്കാം.
ഓണവില്ലിൻ തമ്പുരു നീട്ടും വീടാണ്
വീടാണ് വീട്,
നന്മ വിടരും പൂക്കളെ വിടരും.
കേദാന പൊട്ടെത്തി. അന്താക്ഷരി കളിക്കാം. സംഖ്യ വെച്ചിട്ട് പാട്ടുണ്ടാക്കണം.
ഉം.
First A.
സന്ധ്യ.
ഏ ആ
ആ അല്ല,
എടാ ഓണപ്പാട്ട് മാത്രം പാടണം, ഇത് അന്താക്ഷരിയല്ല.
ഓണപ്പാട്ടുണ്ടോ? ഓണപ്പാട്ടുണ്ടോ?
പാടി അക്കു അക്കു ഒന്നും ഇങ്ങനെ ചത്തോളം കിടക്കുന്നത്
ഞാൻ അന്ന പാടണ്ട്
സ്റ്റൈൽ നോക്കലോ. എടാ സ്റ്റൈൽ ഉണ്ടാ, നീ സുന്ദരാടാ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ ഞാൻ ഉണ്ടാക്കാം.
ഞാൻ ചെയ്യുന്നത്
കരമാവിലെ കക്കച്ചിക്കൊണ്ടൊരു
ഇത് ഓണപ്പാട്ടല്ല.
കീർത്തന പിറന്നേ.
കല്യാണം.
അടുത്തത് അടുത്തത് ബി അക്കോട്ടം പാട്ട്.
B B B
അയ്യോ
അതാ
പടക്കം പൊട്ടുന്ന.
ഇത് വിഷു ആണോ?
ആ
മാറിപ്പോയോ ഗൈസ്? ഇന്ന് വിഷു ആണെന്ന് തോന്നുന്നു.
എല്ലാരും
പുറത്ത് പടക്കമൊക്കെ പൊട്ടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്.
നമുക്ക് നോക്കാം.
ഏത് മോടി രമ്മൻ മോടി ഏത് മോടി.
അത് ബോർഡ് അത്ത ബോർഡ് പൊട്ടിക്ക്,
എടാ ഇത്ര ഒച്ചത്ത്
പടക്കം പൊട്ടിക്ക്.
എടാ അങ്ങോട്ടിട്ടടാ.
അയ്യേ,
പടക്കം പൊട്ടുന്നു ഗൈസ്.
ഇവർക്ക് മാറിപ്പോയതാണ് ഗൈസ്.
പടക്കം പടക്കം പടക്കം.
വിഷു ഓണായിപ്പോയി, ഓണം വിഷു ആയിപ്പോയി, സോറി.
ഓ കണ്ടുപിടിച്ചോ.
നമ്മൾ
പടക്കം പൊട്ടിക്കാം. വാ, അത് പൊളിച്ച്.
പത്ത് തിരിവോണം.
അനക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
പൊട്ടി പോയി.
പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ. My mummy stitching blouse for me. ഇതാണ് എൻ്റെ നാളത്തെ ഔട്ട്ഫിറ്റ്. ആൻഡ് ഇവിടെ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഹസ്ബൻഡും ഹലോ.